നമസ്കാരം, Deep Focus തുടങ്ങുന്നു. എഞ്ചിനീയറിംഗ് കോളേജ് പ്രവേശന വിഷയത്തിൽ സ്വകാര്യ സ്വാശ്രയ മാനേജ്മെന്റുകളും സർക്കാരുമായുള്ള ചർച്ച പരാജയപ്പെട്ടു. നാളെയും ചർച്ച തുടരുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. കോളേജ് പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി C Raveendranath പറഞ്ഞു. സീറ്റ് ഒഴിവുള്ളതുകൊണ്ട് സർക്കാർ നിലപാടിൽ മാറ്റം വരുത്താൻ കഴിയില്ല. നാളത്തെ ചർച്ചയിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും മന്ത്രി മാനേജ്മെന്റുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇല്ല, ഒന്നും അങ്ങനെയല്ല. നേരത്തെ സർക്കാർ പറഞ്ഞിരുന്ന അതേ അവസ്ഥയിൽ സർക്കാർ നിൽക്കുകയാണ്. പ്രീ നോർമലൈസേഷൻ ലിസ്റ്റ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നേരത്തെ പറഞ്ഞ അതേ അവസ്ഥയിൽ സർക്കാർ ഉറച്ചു നിൽക്കുകയാണ്.
ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ഞങ്ങൾ വളരെ വിശദമായിട്ട് സംസാരിച്ചു. അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കുട്ടികളുടെ പോരായ്മ, അത് പ്രശ്നങ്ങളുണ്ട്. പ്രീ നോർമലൈസേഷൻ എന്ന പരിപാടി നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ള സ്റ്റാൻഡാണ് മന്ത്രിയുടേത്. അപ്പോൾ ഞങ്ങൾക്ക് അസോസിയേഷന് ഇവിടെ ഇരുന്ന് തീരുമാനം എത്തിച്ചേരാൻ കഴിയാത്തതുകൊണ്ട് അല്ലേ, നാളെ 11:30 മണിക്ക് ഞങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വീണ്ടും കൂടുകയാണ്. കൂടിയിട്ട് ഈ പ്രീ നോർമലൈസേഷൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റുമായി സഹകരിച്ച് പോകണമോ വേണ്ടയോ എന്നതിനെ പറ്റിയുള്ള അന്തിമമായ തീരുമാനം നാളെ 11:30 12 മണിയാകുമ്പോഴത്തേക്ക് എടുക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
കൂടുതൽ വിവരങ്ങളുമായി Kripa Narayanan ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Kripa, എന്താണ് ഇന്ന് ചർച്ചയിലുണ്ടായത്? എന്താണ് വിവരങ്ങൾ?
5 മണിയോടെയാണ് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികളുമായി വിദ്യാഭ്യാസ മന്ത്രി C Raveendranath ചർച്ച ആരംഭിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ ഒരു ധാരണയും ആയില്ല എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അതായത് എഞ്ചിനീയറിംഗ് പ്രവേശ പരീക്ഷ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവേശനം നടത്താൻ കഴിയൂ എന്ന നിലപാടിൽ തന്നെയായിരുന്നു സർക്കാർ. ഇതിന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് മാനേജ്മെന്റ് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട് എന്ന് കരുതി ഇത്തരത്തിൽ പ്രീ നോർമലൈസേഷൻ ലിസ്റ്റ് അംഗീകരിക്കാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സീറ്റ് നിലനിർത്തുക എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി മാനേജ്മെന്റ് അസോസിയേഷന്റെ കയ്യിലാണ് കാര്യങ്ങളെല്ലാം. അവർ നാളെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നുണ്ട്. അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം, മാനേജ്മെന്റ് അസോസിയേഷന്റെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അതിൽ നാളെ 11:30-ക്കാണ് യോഗം ചേരുന്നത്. അതിൽ അന്തിമ തീരുമാനം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികൾ ചർച്ച നടത്തി സർക്കാർ തീരുമാനത്തോട് യോജിക്കുന്നുവെങ്കിൽ ആ തീരുമാനം സർക്കാരിനെ അറിയിക്കും. അങ്ങനെയാണെങ്കിൽ കരാർ ഒപ്പിടാൻ സർക്കാർ തയ്യാറാണ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞത് ചർച്ച പുരോഗമിക്കുകയാണ്. നാളെ 11:30-ക്കുള്ള എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഒരു തീരുമാനമെടുക്കും. ഈ തീരുമാനം മന്ത്രിയെ അറിയിക്കുമെന്നാണ് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധികൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ചർച്ചയിലും ഒരു തീരുമാനവും ആയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അജിം.
ശരി Kripa.
ഈ വാർത്തയോട് പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ഇപ്പോൾ Kerala സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ കെ മൂസ ഉണ്ട്. കൂടാതെ ഈ ചർച്ചയിൽ MES നേതാവ് ഫസൽ ഗഫൂർ, ഡോക്ടർ ഫസൽ ഗഫൂറും ഈ ചർച്ചയിൽ ചേരും. കൂടാതെ ഷിജു ഖാൻ SFI നേതാവിനെയും ഈ ചർച്ചയിൽ പ്രതീക്ഷിക്കുന്നു. ആദ്യം കെ മൂസയിലേക്ക്. ശ്രീ കെ മൂസ, ഇവിടെ ഇന്നത്തെ ചർച്ചയോടെ, ഇന്നത്തെ നിങ്ങളുടെ പ്രതികരണത്തോടെ വ്യക്തമാവുന്നത് സർക്കാരിൻ്റെ നിലപാടിനെ അനുകൂലിക്കാൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് ഒരു പ്രവേശന രീതി നടപ്പാക്കാൻ നിങ്ങൾ നിർബന്ധിതരാവുന്ന ഒരു സാഹചര്യം ഉരുത്തിരിയുന്നു എന്നല്ലേ?
അല്ല, ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു ചർച്ച ഇന്ന് നടന്നു കഴിഞ്ഞു. ഇതിന് മുമ്പ് നടന്ന ചർച്ചയിലും വിദ്യാഭ്യാസ മന്ത്രിയുമായി നടന്ന ചർച്ചകളിൽ ഒന്നോ രണ്ടോ ചർച്ചകൾ നടന്നപ്പോഴെല്ലാം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ബേസിക്കായിട്ട് ഇവിടെ ഒരു എഗ്രിമെന്റ് ഉണ്ട്. കഴിഞ്ഞ MA Baby, ബഹുമാനപ്പെട്ട MA Baby വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നിലവിൽ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ടൊരു എഗ്രിമെൻറ്റ് നിലവിലുണ്ട്. ആ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് സ്വാശ്രയ കോളേജുകൾ ഇവിടെ ഉടലെടുത്തതിന് ശേഷം 50% management quota, 50% merit quota എന്നുള്ള നിലയിൽ 50% ഗവൺമെൻറ്റിൻ്റെ ഫീസിൽ, ഗവൺമെൻറ് പറയുന്ന ഫീസിൽ ഞങ്ങൾ കുട്ടികളെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ള 50% മാനേജ്മെൻറ്റിന് ഫില്ല് ചെയ്യാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഗവൺമെൻറ് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മുതൽ ഇങ്ങോട്ട് വന്ന മറ്റ് കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുൾ റബ്ബ് സാഹിബ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കരാറിൽ ഏർപ്പെടാൻ പോകുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, ഇവർക്കെല്ലാം ഞങ്ങളുടെ ഈ 50% മാനേജ്മെൻറ്റ് കോട്ട, 50% മെറിറ്റ് എന്ന് പറയുന്നത് ഇവിടെ സ്വാശ്രയ കോളേജ് ഉടലെടുത്ത സമയം മുതൽ അത് ഇവിടെ 994 സ്വാശ്രയ കോളേജുകൾ വളരെ വൈകിയാണ് Kerala ത്തിലെത്തിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ 10-30 വർഷക്കാലം ഈ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ധാരാളം മുളച്ചു പൊങ്ങിയപ്പോൾ നമ്മുടെ Kerala ത്തിൽ 94-ലാണ് ആ പ്രക്രിയയെക്കുറിച്ച് അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ AK Antony തുടങ്ങി വച്ച ആ പ്രക്രിയയിൽ കൂടിയാണ് ഇവിടെ ഈ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉടലെടുക്കാൻ കാരണം. പക്ഷേ 982-ലാണ് ഇവിടെ ഒരു എന്താ പറയുന്നത്, ഈ എൻട്രൻസ് എക്സാമിനേഷൻ്റെ ഒരു ഒരു തുടക്കം കുറിച്ചത്. 1982 ഇവിടെ എൻട്രൻസിൻ്റെ പ്രാരംഭ നടപടി ആരംഭിക്കുമ്പോൾ ഇവിടെ 8 കോളേജുകളാണ് Kerala ത്തിലുണ്ടായിരുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്ന് 2400 സീറ്റാണ് ഈ 8 കോളേജുകളിൽ 2400 ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഉദ്ദേശം 2400ഓളം സീറ്റുകളാണ് അന്ന് നിലവിലുള്ളത്. പക്ഷേ ആപ്ലിക്കൻസ് അന്ന് 15,000 മുതൽ 25,000, 30,000, 40,000 വരെ വർദ്ധിച്ച സമയങ്ങളുണ്ട്. അന്ന് മുതലുള്ള വർധന ആപ്ലിക്കേഷനിൽ വന്നെങ്കിലും ഇപ്പോഴത്തുള്ള സാഹചര്യം 2010-ന് ശേഷം ഇവിടെ Kerala ത്തിൽ 2004 മുതൽ ഏതാണ്ട് 2010-15 വരെ ഇപ്പം 157 കോളേജുകളാണ് നിലവിലുള്ളത്. ഇവിടെ 117 സ്വാശ്രയ കോളേജുകളും അതുപോലെ തന്നെ സ്വാശ്രയമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ വരുന്ന മറ്റ് കോളേജുകളും അടക്കം 152 യൂണിവേഴ്സിറ്റികൾ നേരിട്ട് നടത്തുന്ന 5 യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള
ശ്രീ കെ മൂസ, ഇതെല്ലാം ശരിയാണ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഈ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിനുള്ള ഡിമാൻഡ് സംസ്ഥാനത്ത് വ്യാപകമായി കുറഞ്ഞിരിക്കുന്നു. ഈ യാഥാർത്ഥ്യത്തിന് നേരെ നിങ്ങൾ കണ്ണടച്ചിട്ട് എന്താണ് കാര്യം? ഈ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നൊരു ന്യായം പറഞ്ഞുകൊണ്ട് ഒരു പ്രവേശന പരിപാടി അല്ലെങ്കിൽ ഒരു പ്രവേശന പ്രക്രിയ അട്ടിമറിക്കാൻ നിങ്ങളെ സർക്കാർ അനുവദിക്കുമെന്ന് കരുതുന്നുണ്ടോ?
സർക്കാരിനോട് ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് സംസാരിക്കുന്നത്. ഇതിൻ്റെ കാര്യം മനസ്സിലാക്കണം. ഇത് വന്നതിന് ശേഷം ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ കുട്ടികളുടെ എണ്ണം ധാരാളം വർദ്ധിക്കുകയും ആപ്ലിക്കേഷൻ കുറയുകയും ചെയ്തു. അതൊരു വശത്തിരിക്കെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈ ഇപ്പോൾ 6 വർഷമായി ഈ എഗ്രിമെൻറ്റ് തുടർന്നുകൊണ്ടിരിക്കുക. പ്രീ നോർമലൈസേഷൻ എന്ന് പറയുന്ന ആ പ്രക്രിയ അടങ്ങുന്ന ഒരു എഗ്രിമെൻറ്റ് ഇവിടെ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന 6 വർഷമായി മാറി മാറി വന്ന 2 ഗവൺമെൻറ്റുകളും ഈ എഗ്രിമെൻറ്റിൽ മാനേജ്മെൻറ്റുമായി ഒപ്പിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാത്തലിക് മാനേജ്മെൻറ്റ് അസോസിയേഷന് 3 വർഷത്തെ എഗ്രിമെൻറ്റ് കഴിഞ്ഞ വർഷം ഞങ്ങളോടൊപ്പം തന്നെ ഒപ്പിട്ടു. അതിനുശേഷം കാത്തലിക് മാനേജ്മെൻറ്റ് അസോസിയേഷന് വീണ്ടും ആ എഗ്രിമെൻറ്റ് നീട്ടിക്കൊടുത്തു ഈ വർഷം. അതിനകത്ത് പ്രീ നോർമലൈസേഷൻ ഉണ്ട്. ഞങ്ങളുടെ കയ്യിലുണ്ട് എഗ്രിമെൻ്റ്, എൻ്റെ കൈവശം ഇപ്പം നിലവിലുണ്ട്. ഇതാണ് ആ 3 എഗ്രിമെൻറ്റ്. ഒരു എഗ്രിമെൻറ്റ്, ഈ ആദ്യത്തെ എഗ്രിമെൻറ്റ് ഗവൺമെൻറ്റുമായി ഞങ്ങൾ വെച്ച എഗ്രിമെൻ്റാണ്, പ്രീ നോർമലൈസേഷൻ അതിനകത്തുണ്ട്. രണ്ടാമത്തെ എഗ്രിമെൻറ്റ് ഈ ഒരു വർഷത്തേക്കാണ് ഇത് അനുവദിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും 4 മാസം കഴിഞ്ഞപ്പോൾ ഇറക്കിയ ഒരു ഓർഡറാണ് ജിയോ. അതോടൊപ്പം തന്നെ കാത്തലിക് മാനേജ്മെൻറ്റിന് ഈ 3 വർഷത്തേക്ക് ഒരു എഗ്രിമെൻറ്റ് നിലനിൽക്കുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ട് സ്ഥലത്തും ഒരേ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായാൽ ഒന്നാം പാർട്ടിയും രണ്ടാം പാർട്ടിയും തമ്മിൽ പരസ്പര ധാരണയോടുകൂടിയാണ് ആ എഗ്രിമെൻറ്റ് പിൻവലിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു വർഷത്തേക്ക് വീണ്ടും ഈ എഗ്രിമെൻറ്റ് കൊടുത്ത സ്ഥിതിക്ക് ഇനിയും ആ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി വീണ്ടും ഈ ഒരു വർഷത്തേക്ക് മാത്രം നീട്ടുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് ഞങ്ങളുടെ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ.
ശരി കെ മൂസ, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രീ നോർമലൈസേഷൻ പ്രകാരമുള്ള ഒരു കരാർ മുൻകാലങ്ങളിൽ സർക്കാരുകൾ ഒപ്പിട്ടിട്ടുണ്ട്. ഈ പ്രീ നോർമലൈസേഷന്റെ പരിധിയിൽ എന്തൊക്കെയാണ് വരുന്നത്? ഒന്ന്, സർക്കാരിൻ്റെ ഒരു പ്രവേശന പരീക്ഷയിൽ ബാക്കി നിൽക്കുന്ന വിദ്യാർത്ഥികളെ മാനേജ്മെന്റ് സീറ്റുകളിൽ ഫിൽ ചെയ്യുന്നത് അതൊരു സാധാരണ പ്രക്രിയയാണ്. പക്ഷേ ഒരു പ്രവേശന പരീക്ഷയ്ക്ക് അപ്പുറം പ്രവേശന പരീക്ഷ ബാധകമല്ലാത്ത രീതിയിൽ ഒരു പ്രവേശന പ്രക്രിയ നടപ്പാക്കുന്നത് ആശാസ്യമാണോ? അത് സർക്കാർ അനുവദിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, എൻട്രൻസ് എക്സാമിനേഷൻ്റെ നെഗറ്റീവ് മാർക്കിൻ്റെ ഒരു അവോയ്ഡ് ലിസ്റ്റാണ് ഈ പ്രീ നോർമലൈസേഷൻ. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ രണ്ട് ലിസ്റ്റ് നമ്മൾ പ്രീ നോർമലൈസേഷൻ ഉണ്ടാക്കിയാൽ ആദ്യത്തെ ലിസ്റ്റിൽ വരുന്ന കുട്ടികൾ, ആ ആദ്യത്തെ ലിസ്റ്റിൽ വരുന്ന കുട്ടികളെ നമ്മളത് സെലക്ട് ചെയ്യുകയും രണ്ടാമതൊരു ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ള കുട്ടികളെ രണ്ടാമത്തെ ലിസ്റ്റിലേക്ക് പ്രീ നോർമലൈസേഷൻ പ്രകാരം അഡ്മിറ്റ് ചെയ്യുന്ന പതിവാണ് ഈ കഴിഞ്ഞ ഗവൺമെൻറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ രണ്ട് ഗവൺമെൻറ്റും ഈ 6 വർഷക്കാലമായി, ഏതാണ്ട് 10 വർഷക്കാലമായി ആ ഉണ്ടാക്കിയ അതിൽ നിന്ന് ഇപ്പോഴത്തെ ഈ സാഹചര്യം വിട്ട് പിന്മാറുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ ഖേദമുണ്ട്. ഞങ്ങളുടെ അസോസിയേഷൻ്റെ ജനറൽ ബോഡി കഴിഞ്ഞ 2 ദിവസം മുമ്പ് എറണാകുളത്ത് നടന്നിരുന്നു. ആ ജനറൽ ബോഡിയിൽ 99 കോളേജുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെൻറ്റ് അസോസിയേഷനിലെ 117 കോളേജിൽ 14 കോളേജിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ്. പക്ഷേ ഞങ്ങളുമായി സഹകരിക്കുന്ന കോളേജുകളാണ് അതും ഇതേമാതിരി നമ്മുടെ അസോസിയേഷനിലെ മെമ്പേഴ്സാണ്. കാത്തലിക് മാനേജ്മെൻറ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന കോളേജുകളും ഞങ്ങളുടെ അസോസിയേഷൻ മെമ്പർമാരാണ്. അപ്പോൾ ഈ 99 കോളേജുകളിൽ ഈ 99 കോളേജുകളും ഇപ്പോൾ ഒന്നിച്ച് നിന്ന് ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് മാറി മാറി വന്ന രണ്ട് ഗവൺമെൻറ്റുകളിലും ഞങ്ങൾ സിഗ്നേച്ചർ ചെയ്ത് ഒരു കരാർ ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമ്മൾ ഇപ്പോൾ വന്ന ഈ ഗവൺമെൻറ്റിലും ആ കരാർ നിലനിർത്തി തരണം എന്നാണ് ഞങ്ങളുടെ.
ശരി മൂസ, ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ഷിജു ഖാനുണ്ട് SFI നിന്ന്. അപ്പോൾ ഷിജു ഖാൻ, ഇവിടെ മൂസ ചൂണ്ടിക്കാട്ടുന്ന ഈ പ്രീ നോർമലൈസേഷൻ പ്രക്രിയ, അത് എൻട്രൻസ് എക്സാമിൽ, എൻട്രൻസ് പരീക്ഷയിൽ ലഭിച്ച നെഗറ്റീവ് മാർക്കിൻ്റെ ഒരു ഇമ്പാക്റ്റ് മൂലം ലഭിക്കുന്ന ഒരു ലിസ്റ്റാണ് എന്ന് അദ്ദേഹം പറയുന്നു. ആ അർത്ഥത്തിൽ പ്രീ നോർമലൈസേഷൻ പ്രക്രിയയിലൂടെ ഒരു മാനേജ്മെൻറ്റ് സീറ്റുകൾ നിറയ്ക്കാനുള്ള അല്ലെങ്കിൽ അതിൽ പ്രവേശനം നടത്താനുള്ള മാനേജ്മെൻറ്റുകൾക്കുള്ള ഒരു അവകാശം മുൻ സർക്കാരുകൾ വകവെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഈ സർക്കാരും വകവയ്ക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലുള്ള റാങ്ക് ലിസ്റ്റിനെ അട്ടിമറിക്കുന്ന ഒന്നിനും സർക്കാർ കൂട്ടുനിൽക്കില്ല എന്നാണ് ഇന്ന് മന്ത്രി രവീന്ദ്രനാഥ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ പ്രീ നോർമലൈസേഷൻ? ഈ പ്രീ നോർമലൈസേഷൻ സർക്കാർ അംഗീകരിക്കുന്ന ഒന്നാണെങ്കിൽ എന്തുകൊണ്ടാണ് കാത്തലിക് മാനേജ്മെന്റുമായി 3 വർഷത്തെ കരാർ ഒപ്പിട്ട് ആ കരാർ ഇപ്പോഴും നിലനിൽക്കുന്നു? അങ്ങനെയാണെങ്കിൽ മാനേജ്മെന്റ് സംഘടനകൾക്കിടയിലുള്ള ഒരു പക്ഷപാതമായി ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരില്ലേ?
Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ Government വിദ്യാഭ്യാസ മന്ത്രി അസന്നിഗ്ധമായി അറിയിച്ചിട്ടുണ്ട്, പ്ലസ് ടുവിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും എൻട്രൻസിന്റെ മാർക്കിന്റെ 10 മാർക്ക് മിനിമം മാർക്കിന്റെ അടിസ്ഥാനത്തിലുമേ Kerala ത്തിൽ എഞ്ചിനീയറിംഗ് പ്രവേശനം അനുവദിക്കൂ എന്നുള്ളത്. അത് പ്രത്യേകിച്ച് ഏതെങ്കിലും മാനേജ്മെന്റുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള സമീപനമല്ല ഗവൺമെന്റിന്റേത്, മറിച്ച് എല്ലാ മാനേജ്മെന്റുകളും ഈ നിലപാടിനോട് യോജിക്കണം എന്നുള്ളതാണ്. രണ്ട്, ഇപ്പൊ എൻട്രൻസ് പരീക്ഷ എഴുതിയതിൽ ഏകദേശം 72,550 കുട്ടികൾക്കുള്ളിൽ അത്രയും കുട്ടികളാണ് മിനിമം എൻട്രൻസ് പരീക്ഷയിൽ മിനിമം 10 മാർക്കെങ്കിലും നേടിയിട്ടുള്ള കുട്ടികൾ. ആ കണക്കും Kerala ത്തിലെ പ്ലസ് ടുവിന്റെ മാർക്ക് ലഭിച്ച 50% മാർക്ക് ലഭിച്ച കുട്ടികളുടെ എണ്ണവും കൂടി കണക്കിലാക്കുമ്പോൾ ഏകദേശം 55,000 കുട്ടികളാണ് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് യോഗ്യത നേടുന്നത്. ഈ Government ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടികളാണ് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിലേക്ക് യോഗ്യത നേടേണ്ടതും അവർ പ്രവേശനം നേടേണ്ടതും. പക്ഷെ ഇപ്പൊ മാനേജ്മെന്റുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത് എൻട്രൻസ് പൂർണ്ണമായും ഒഴിവാക്കണം, എൻട്രൻസ് ഒഴിവാക്കിയതിനു ശേഷം എൻട്രൻസ് പരീക്ഷയുടെ 10 മാർക്ക് എന്ന മാനദണ്ഡം എടുത്തു കളയണം, അത് ആശാസ്യമല്ല, ശാസ്ത്രീയമല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയെ തകർക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഫിസിക്സിനും കെമിസ്ട്രിക്കും അതുപോലെ മാത്തമാറ്റിക്സിനും ഒന്നും അഭിരുചിയില്ലാത്ത എൻട്രൻസ് പരീക്ഷയിൽ 10 മാർക്ക് പോലും നേടാത്ത കുട്ടി എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരുമ്പോൾ Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രതിസന്ധിയായത് മാറും. കഴിഞ്ഞ UDF government യഥാർത്ഥത്തിൽ 3 വർഷത്തേക്ക് ഒരു കരാർ എഴുതിയിട്ടുണ്ടെങ്കിലും ജസ്റ്റിസ് ജെയിംസ് കമ്മിറ്റി ഇടപെട്ട് പറഞ്ഞു, ഇത്തവണ എൻട്രൻസിന്റെ മാർക്ക് നിങ്ങൾ പരിഗണിക്കുന്നില്ലെങ്കിലും അടുത്ത വർഷവും അതിനടുത്ത വർഷവും ഒന്നും ഈ നിലപാട് തുടരാൻ സാധിക്കുകയില്ല, എൻട്രൻസിന്റെ മാർക്ക് അടിസ്ഥാനമാക്കണം എന്നുള്ളത് അത് ശാസ്ത്രീയമായ ഒരു നിലപാടാണ്. എന്നാൽ Kerala ത്തിലെ മാനേജ്മെന്റ് അസോസിയേഷനുകൾ ഇപ്പോ ആ നിലപാട് പിന്നീട് ജെയിംസ് കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ പുതിയ ഗവൺമെന്റിന്റെയും നിലപാടിനോട് യോജിച്ചുകൊണ്ടായിരിക്കണം സമീപനം സ്വീകരിക്കേണ്ടത്. രണ്ട്, ഇവർ നേരത്തെ പറഞ്ഞല്ലോ 1982 എൻട്രൻസ് ആദ്യം വരുന്നത്, അന്ന് സീറ്റുകളുടെ എണ്ണം കുറവായിരുന്നു, എന്നാൽ ഇന്ന് സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്. ഞാൻ ചോദിക്കട്ടെ, സീറ്റുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അത് നികത്തേണ്ട ബാധ്യത ഗവൺമെന്റിനുണ്ടോ? അത് കേരളീയ സമൂഹത്തിനുണ്ടോ? ഇത്തരം കോളേജുകളിലേക്ക് കുട്ടികൾ
ശരി ഷിജു ഖാൻ, യഥാർത്ഥത്തിൽ സീറ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ, ഈ സീറ്റുകൾക്ക് ഇപ്പോൾ ഡിമാൻഡ് ഉണ്ടോ എന്നീ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടത്. ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ഇപ്പോൾ നമ്മോടൊപ്പം MES president Fasal Gafoor കൂടി ചേരുന്നു. ഫസൽ ഗഫൂർ, ഇപ്പോൾ സ്വാശ്രയ എഞ്ചിനീയറിംഗ് മാനേജ്മെന്റുകൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ പ്രതിസന്ധി യഥാർത്ഥത്തിൽ പ്രവേശന പ്രക്രിയയുമായി ബന്ധപ്പെട്ടതാണോ അതോ സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണോ ഇപ്പോൾ ഇവർ അഭിമുഖീകരിക്കുന്നത്?
യഥാർത്ഥത്തിൽ ഇത് ഗുണനിലവാരമായിട്ടൊരു ബന്ധമില്ല. ഇത് സ്ഥിതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ Government ക്ഷണിച്ചുകൊണ്ട്, ഞാൻ അവരെ കുറ്റപ്പെടുത്തൂല, പ്രത്യേകിച്ച് AK ആന്റണിയുടെ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗം തുറന്നു കൊടുക്കണം എല്ലാവർക്കും എന്ന് പറഞ്ഞപ്പോൾ ഇവർ ലാഭത്തിനായിട്ട് ഇവിടെ ഇറങ്ങി പുറപ്പെട്ടു. Government യാതൊരു നിയന്ത്രണവും വെച്ചില്ല. അതിൻ്റെ ഫലമായിട്ട് Kerala ത്തിൽ 150ഓളം പ്രൈവറ്റ് മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകളും 20-25 മെഡിക്കൽ കോളേജും 10-20 ഡെൻ്റൽ കോളേജ്, ഞാൻ ഏറ്റവും വലുത് മാത്രം പറയണം, അങ്ങോട്ട് തുറന്നു. അതിനൊത്ത വിദ്യാർത്ഥികളിവിടെ ഇല്ല. അപ്പോൾ വിദ്യാർത്ഥികളില്ലാത്ത ഈ സാഹചര്യത്തിൽ ഇവരിത് കമ്പോളമാണ്. ഇവർ കമ്പോളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കമ്പോളത്തിൽ ഇറങ്ങിക്കഴിയുമ്പോൾ കമ്പോളത്തിൽ നിയന്ത്രണം എന്താണ്? ഗുണമേന്മ അവിടെ നിലനിർത്തുമ്പോൾ എയർക്രാഫ്റ്റ് നമ്മളുണ്ടാക്കി, മറ്റേ എയർലൈൻസ് ഓപ്പൺ ഔട്ട് ചെയ്തു. അവിടെ പ്ലെയിനിൻ്റെ നിലവാരം കുറക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവിടുത്തെ പാസഞ്ചേഴ്സിനുള്ള സൗകര്യം കുറക്കാൻ പറ്റുമോ? അതേമാതിരി തന്നെ ഇവരിറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ നേരിടുന്ന പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ 40% സീറ്റുകൾ കാലിയാണ്. അപ്പോൾ ആ കമ്പോളത്തിന് ഇറങ്ങി പുറപ്പെട്ടവർ ആ നഷ്ടം സഹിച്ചേ പറ്റൂ. നിങ്ങളിത് റെസ്റ്റോറൻറ്റ് തുറക്കണ മാതിരിയും ഹോട്ടൽ തുറക്കണ മാതിരിയും ഒക്കെ നിങ്ങൾ തുറന്നാണ്. അപ്പോൾ അത് ആ നഷ്ടം നിങ്ങൾ സഹിച്ചേ പറ്റൂ. അത് സഹിക്കുന്നതിന് പകരമായിട്ട് അടിക്കടി ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ആദ്യം പറയും മെറിറ്റ് ഇങ്ങനെ +2 കൂട്ടാൻ പാടുള്ളൂ മാർക്ക്, അല്ലെങ്കിൽ പിന്നീട് അവർ എഞ്ചിനീയറിംഗിൻ്റെ മാർക്ക് മിനിമം മാർക്ക് എൻട്രൻസിൻ്റെ 10-ൽ കുറക്കണം, മാത്തമാറ്റിക്സിൻ്റെ മാർക്ക് മിനിമം മാർക്ക് പാടില്ല. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? വിദ്യാർത്ഥികൾ എങ്ങനെയെങ്കിലും ചാക്കിട്ട് പിടിക്കുക എന്നുള്ളത്. അത് ശരിയായൊരു സമീപനമല്ല. മോശപ്പെട്ട കോളേജുകളിലാണ് ആളില്ലാത്തത്. ഇപ്പോൾ ഉദാഹരണം MESൻ്റെ കോളേജിലൊക്കെ ആളുണ്ടല്ലോ, അവിടെ ഫുള്ളാണല്ലോ ഇനി MES engineering college കുറ്റിപ്പുറത്ത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നല്ല രീതിയിൽ പോയി. എന്തിനു പറഞ്ഞ നമ്മുടെ മിസ്റ്റർ നായരുടെ, GP നായരുടെ കോളേജ്, ആ കോളേജ് ഫുള്ളാണല്ലോ. അപ്പോൾ ആ മേന്മയുള്ള എന്താ ഇതൊരു ഷെയ്ക്ക് ഔട്ട് വരണ ഈ ഫീൽഡിൽ മേന്മയുള്ളവർ മാത്രം നിന്നാൽ മതി. മേന്മ കുറഞ്ഞ കോളേജുകൾ അടച്ചു പൂട്ടേണ്ടി വരും. അത് പൂട്ടാനാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് പകരമായിട്ട് ഗവൺമെൻറ്റുമായി മുട്ടാപ്പോക്ക് പിടിച്ചുകൊണ്ട് ഞങ്ങൾ കരാർ ഒപ്പിടില്ല, അങ്ങനെയല്ല ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല. ഇവർ ഗവൺമെൻറ്റായിട്ട് കരാറിൽ ഏർപ്പെടേണ്ടതായിട്ട് തന്നെ വരും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ക്രൈസ്തവ മാനേജ്മെൻറ്റുകളായിട്ട് 3 കൊല്ലത്തേക്ക് കരാറുണ്ടാക്കിയത് ധാർമ്മികമായിട്ട് ഉമ്മൻചാണ്ടി Government ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റാണ്. അതെങ്ങനെയാണ് ഒരു കൂട്ടം ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ സഭയുടെ ആൾക്കാരായിട്ട് വോട്ട് കണ്ണിൽ കണ്ടുകൊണ്ട് അവരായിട്ട് 3 കൊല്ലം അത് ഈക്വൽ ഫീസിന്, അതേസമയം മറ്റ് മാനേജ്മെൻറ്റുകളായിട്ട് രണ്ട് തരത്തിലുള്ള ഫീസിന്, അതായത് ഇന്ന് ഇത്ര ഫീസ് കൊടുത്ത് പഠിക്കാൻ ആരും ചെയ്യാറില്ല. അപ്പോൾ ക്രോസ് സബ്സിഡി നടപ്പാവില്ല. ആ ക്രോസ് സബ്സിഡി നടപ്പാവുന്ന ഒരു സാഹചര്യം ഇന്നില്ല. ഞങ്ങൾ ക്രോസ് സബ്സിഡി ആൾക്കാരാണ്. അപ്പോൾ എല്ലാ നിലക്കും ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഇത് രംഗം കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്.
ശരി ഫസൽ ഗഫൂർ. ശ്രീ മൂസ, ഇവിടെ ഫസൽ ഗഫൂർ ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഒന്നുകിൽ ഈ കോളേജുകൾ അടച്ചു പൂട്ടുക, കോടതി തന്നെ പലവട്ടം അത് നിരീക്ഷിച്ചിട്ടുണ്ട്, AICTE തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുണ്ട് നിലവിലുള്ള സീറ്റുകൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ പകുതിയാക്കി ഞങ്ങൾ കുറയ്ക്കാൻ പോവുകയാണെന്ന്. ഈ സാഹചര്യത്തിൽ ഒരു കോഴ്സുകളുടെ ഒരു വൈവിധ്യവൽക്കരണമോ അല്ലെങ്കിൽ നിലവിലുള്ള കോഴ്സുകളിലെ ഗുണമേന്മ ഉയർത്തിക്കൊണ്ടോ അല്ലേ ഇത് നേരിടാൻ കഴിയൂ? അല്ലാതെ ഈ പ്രവേശന പ്രക്രിയയിലെ ഈ മാനദണ്ഡങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം ചൊട്ടുവിദ്യകളിലൂടെ ഇത് എത്ര കാലം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും മാനേജ്മെന്റുകൾക്ക്?
അത് ഇപ്പം നിലവിൽ ഇപ്പം ഈ ബഹുമാനപ്പെട്ട ഫസൽ ഗഫൂർ സാഹിബ് പറഞ്ഞത് ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയാം. ഇപ്പോഴുണ്ടായ സാഹചര്യം ഈ രണ്ട് തരം കോളേജുകൾ എന്നുള്ളതല്ല ഇതിനകത്തുള്ള വിഷയം. ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ MES പോലുള്ള കോളേജുകൾ, GPCയുടെ കോളേജുകൾ, അങ്ങനെയുള്ള കുറേ 10ഓ 20ഓ 30ഓ പഴയ കോളേജുകൾ, 10ഓ 25 വർഷക്കാലമായ കോളേജുകളാണത്. ആ 25 വർഷക്കാലമായ കോളേജുകളും 2005 മുതൽ ഉടലെടുത്ത പുതിയ കോളേജുകളുമായി വ്യത്യാസമുണ്ട്. മറ്റത് 25 വർഷക്കാലമായി അവിടെ എല്ലാ വിധത്തിലും സ്റ്റാഫുകളെ നിയന്ത്രിക്കുന്നതും അതുപോലെ അപ്പോയിൻറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ചില കോളേജുകൾ, ഇപ്പോൾ മാരത്തനീഷ്യസ് College കോതമംഗലം അത് എയ്ഡഡ് കോളേജാണ്. TKM college കൊല്ലം അത് എയ്ഡഡ് കോളേജാണ്. എയ്ഡഡ് കോളേജ് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു എയ്ഡഡ് കോളേജിനെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു സ്വാശ്രയ കോളേജിനെ തട്ടിച്ചു നോക്കുന്നത് ഒട്ടും ശരിയല്ല. അതിനപ്പുറം ഇപ്പോൾ കോളേജുകളുടെ എണ്ണവും ഒരു ദൂരപരിധി കണക്കാക്കാതെ തന്നെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ കൂടുതൽ കോളേജ് അനുവദിച്ചു. ആ കോളേജ് കൂടുതൽ അനുവദിച്ചപ്പോൾ ഇവിടെ കുട്ടികളുടെ എണ്ണം കുറവ്. 982-ൽ അതല്ല സ്ഥിതി. അന്ന് 8 കോളേജ്, ആപ്ലിക്കേഷൻ ബാഹുല്യം 80 കോളേജിന് ഇത്തരം ബാഹുല്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുതിയ കോളേജോ അല്ലെങ്കിൽ ഞങ്ങളുടെ കോളേജോ അല്ലെങ്കിൽ മറ്റൊരാൾ.
ശരിയാണ് മൂസയുടെ പോയിന്റ് വളരെ വ്യക്തമാണ്. ഞാൻ വളരെ പെട്ടെന്ന് മടങ്ങിയെത്താം നിങ്ങളിലേക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം.
വകുപ്പ് എടുക്കേണ്ടുന്ന സമീപനം, വിദ്യാഭ്യാസ വകുപ്പ് Kerala ത്തിലെ പിന്നെ മാനേജ്മെന്റിന്റെ സീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള സമീപനമല്ല ഇപ്പൊ എടുക്കുന്നത്. കഴിഞ്ഞ UDFന്റെ Government ചെയ്തത് മാനേജ്മെന്റിന്റെ സീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. Kerala ത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഇവരുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കൽ ഒരു പ്രതിസന്ധിയേ അല്ല. അത് Kerala ത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ പ്രശ്നങ്ങളല്ല. സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത്, സീറ്റുകളിലേക്ക് കുട്ടികൾ ചേക്കേറാത്തത്, അവിടെ ആ കോഴ്സിലേക്ക്.
ശരി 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 ഷിജു, വ്യക്തമാണ്. ശ്രീ ഫസൽ ഗഫൂർ, വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ എന്താണ് ഈ പ്രശ്നത്തിലുള്ള പരിഹാരം? എന്താണ് സർക്കാർ ആദ്യമായി ചെയ്യേണ്ടത്?
ഈ പ്രശ്നത്തിനുള്ള പരിഹാരം എന്നറിയോ, സർക്കാർ ഈ മേഖലയിൽ വലുതായിട്ട് ഇടപെടണ്ട. എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കമ്പോളവൽക്കരിക്കപ്പെട്ടൊരു മേഖലയാണ്. അവിടെ മനസ്സിലായി സർവൈവൽ ഓഫ് the fittest ആണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ സർക്കാരിന് എന്തൊക്കെ ചെയ്യാമെന്ന് പറയാം. ഇനി ഒരു എഞ്ചിനീയറിംഗ് കോളേജോ മെഡിക്കൽ കോളേജോ ഡെന്റൽ കോളേജോ Kerala ത്തിൽ കൊടുക്കാൻ പാടില്ല. കാരണം ഈ സാധുക്കളായിട്ടുള്ള, ഞാൻ അവരെ കുറ്റമൊന്നും പറയുന്നില്ല, അവരെ ക്ഷണിച്ചു വരുത്തിയിട്ട് ഈ മാനേജ്മെന്റുകൾ അവർ, ഞാൻ പറഞ്ഞിട്ട് 20,000 കോടി രൂപയാണ് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത് ഈ സ്വയാശ്രയ മേഖലയിൽ. എൻ്റെ അടുത്ത് കറക്റ്റ് കണക്കുകളുണ്ട് അതിനെ പറ്റിയിട്ട്. ആ 20,000 കോടി രൂപ ഇപ്പോൾ വെള്ളത്തിലാകുന്ന മട്ടാണ്. എന്ത് കാരണം? കാരണം വെച്ചാൽ ഇനിയും കോളേജ്, ഇനി മെഡിക്കൽ കോളേജിൽ 5 എണ്ണം കൂടെ കൂടുതൽ വരുന്നത്. എന്നിട്ടിപ്പോൾ എന്താ ഗുണം? അധ്യാപകരെ കിട്ടാനില്ല. എന്താണ് ഇവരുടെ പാസ്? എഞ്ചിനീയറിംഗ് കോളേജിലുള്ള പാസ് എത്രയാണ്? 30% പാസ്. എന്താണ് ഒരു എഞ്ചിനീയറുടെ ശമ്പളം ഇന്ന് Kerala ത്തിൽ? എൻ്റെ വർക്ക് സൈറ്റിൽ വർക്ക് ചെയ്യുന്ന MESനെ മീൻ വർക്ക് സൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയർക്ക് സ്റ്റാർട്ടിംഗ് പേ 12,000-ഉം എൻ്റെ ഡ്രൈവറുടെ ശമ്പളം 17,000 രൂപയാണ്. ഇതാണ് സ്ഥിതിവിശേഷം. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ കഴിഞ്ഞതിന് മുമ്പത്തെ UDF government ഈ
ശരി, സമയക്കുറവ് മൂലം ഇടപെടുകയാണ് ഫസൽ ഗഫൂർ, ക്ഷമിക്കണം.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തിന്റെ ഗുണമേന്മ ഇടിഞ്ഞതും അതുവഴി ലഭിക്കുന്ന ജോലിയുടെ മൂല്യം ഇടിഞ്ഞതും ഒരു ഗൗരവമേറിയ ചർച്ചയായി ഇനിയുള്ള കാലങ്ങളിൽ Kerala പരിഗണിക്കേണ്ടതാണ്. വളരെയധികം നന്ദി ഫസൽ ഗഫൂർ, മൂസ, ഷിജു ഖാനി ചർച്ചയിൽ പങ്കെടുത്തതിന് പ്രതികരിച്ചതിന്. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. ഇനി ഷോമോളുമായി സൈഫുന്നിസ ചേരും. നമസ്കാരം.